ഹരിശരണം.
ഹരിശരണം. Sree Guruvayurappa ശരണം. Sree Guruvayurappa ശരണം. ശ്രീ ഹരേ നമ. സ്വാമിയേ ശരണമയ്യപ്പ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. രേവതി നക്ഷത്രമാണ്, നല്ല നക്ഷത്രമാണ്. രണ്ടുമൂന്ന് പേരുടെയൊക്കെ പിറന്നാളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അവരൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ എല്ലാവരും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ ശാന്തി സമാധാനവും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കാം. ഹരിശരണം.
ഹരിശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ നാമം അതേകുന്നു മോദം, നാനാവിധ ദുഃഖങ്ങൾ അകലുന്നു നൂനം. നാരായണ നാമം അതേകുന്നു മോദം, നാനാവിധ ദുഃഖങ്ങൾ അകലുന്നു നൂനം. നാരായണ നാമ മുഴങ്ങുന്ന ഭവനം ഭുവനത്തിലീശ്വര കൃപയേകിടുന്നു. നാരായണ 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 നാരായണ. നാരായണ നാമം അതേകുന്നു മോദം, നാനാവിധ ദുഃഖങ്ങൾ അകലുന്നു നൂനം. നാരായണ നാമം മുഴങ്ങുന്ന ഭവനം ഭുവനത്തിലീശ്വര കൃപയേകിടുന്നു. നാരായണ നാമം നിത്യവുമുര ചെയ്താൽ നാഗമായി തീരും നരകം അതല്ലോ. നാരായണ രൂപ മനസ്സിൽ സ്മരിച്ചാൽ നാരായണ കവചം രക്ഷയരുൾ ചെയ്യും. നാരായണ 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 നാരായണ. പാൽക്കടൽ തിരപോൽ അഴകാർന്ന രൂപം പാലാഴി അരുളുന്ന ദേവൻ. പാൽക്കടൽ തിരപോൽ അഴകാർന്ന രൂപം പാലാഴി മധ്യേ അരുളുന്ന ദേവൻ. ആനന്ദകൽപേ ശയിക്കുന്ന ഭഗവൻ ലക്ഷ്മീ സമേതൻ മുകുന്ദൻ മുരാരി. നാരായണ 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 നാരായണ. ഭക്തചിത്തത്തിൽ ഹരിനാമം നിറച്ചാൽ ഭക്തർക്കിടമരുളും ഹരിഭദ്രപ്രിയനെന്നും മുക്തിപ്രദനാ ഹരിനാരായണൻ തൻ പാദാരവിന്ദം നമിപ്പൂ നമിപ്പൂ. നാരായണ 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 നാരായണ. നാരായണ നാമം അതേകുന്നു മോദം, നാനാവിധ ദുഃഖങ്ങൾ അകലുന്നു നൂനം. നാരായണ നാമ മുഴങ്ങുന്ന ഭവന ഭുവനത്തിലീശ്വര കൃപയേകിടുന്നു. നാരായണ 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 ഹരിനാരായണ ഹരിനാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശരണം. ദശകം 30 വാമനാവതാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശക്രേണ സംയതി ഹതോ ബിബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ഹൃദുവർത്തിതോഷ്മാം വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാത് അഭീതാം. പുത്രാർത്തിദർശനവശാത് അതിഥിർവിഷണ്ണ തം കാശ്യപം നിജപദം പതിം ശരണം പ്രപന്ന. ത്വത്പൂജനം തതുദിതം ഹി പയോവൃതാഖ്യം സ ദ്വാദശാഹം അചരത്വയി ഭക്തിപൂർണ.
तस्यावधौ त्वयि निलीनमदेरमुक्ष्य श्यामश्चतुर्भुजवपु स्वयमाविरासीं नम्रां च तामिह भवत्तनयो भवेयं गोप्यं मदीक्षणमिति प्रलपन्नयासीं। त्वं काश्यपे तपसि सन्निदधत्तधानीं प्राप्तोऽसि गर्भमतिते प्रणुतो वितात्रा प्रासूद च प्रकटवैष्णवदिव्यरूपं सा द्वादशी श्रवणपुण्यदिने भवन्तम्। सर्वत्र गोविन्दनाम सङ्कीर्तनं गोविन्द गोविन्द। नारायण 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 नारायण। सर्वत्र गोविन्दनाम सङ्कीर्तनम्। पुण्याश्रमं तमभिवर्षति पुष्पवर्षे हर्षाकुले सुरकुले कृततूर्यघोषे बन्ध्वाञ्जलिं जय जयेति नुत पितृभ्यां त्वं तत्क्षणे पडुतमं पडुरूपमाधाम्। तावत् प्रजापतिमुखे उपनीयमंचीं दण्डाजिनाक्ष वलयादिभिरर्च्यमानां देदीप्यमानवपुरीशकृदाग्निकार्य त्वं प्रास्थितः बलिगृहं प्रकृताश्वमेधम्। गात्रेण भाविमहिमोजितगौरवं प्राग्ववृण्णतो वावृण्वदेव धरणीं चलयन्नयासीं छत्रं वरोष्मतिरनाथमिव दधानो दण्डं च दानवजने शिवसन्निधातुम्। तां नर्मदोत्तरतटे हयमेधशालाम् आसेदुषी त्वयि रुजा तव रुद्धनेत्रे। भास्वान् किमेष दहनो नु सनत्कुमारो योगिनु कोऽयमिति शुक्रमुखैः शशङ्के। आनीत आशु भृगुभिर्महसा विबुधे त्वां रम्यरूपमसुरपुलकावृताङ्गम्। भक्त्या समेत्य सुहृदि परिणित्य पादौ तत्तोयमन्यधृतमूर्धनि तीर्थतीर्थम्। प्रह्लादवंशजदया क्रतुभिर्जिजेषु विश्वासदोऽनुतदिदं दिदिजोऽभिलेभे। यत्ते पदाम्बुगिरिशस्य शिरोभिलाल्यं स त्वं विभो गुरुपुरालय पालयेधा।
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ചില ചേച്ചിമാരൊക്കെ പറഞ്ഞിരുന്നു ഇതിൽ സ്പീഡ് ഇത്തിരി കൂടുണ്ടെന്ന്. അപ്പോൾ ഞാനിന്ന് ഇത് ഇത്തിരി സ്പീഡ് കുറച്ചാണ് വായിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വായിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഹരിശരണം.